ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫോട്ടോയും ലിറിക്സും വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാം.
മുളയാ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങളുടെ ഫോട്ടോ വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് വീഡിയോ പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലും പോലെ നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആണ്. Alight Motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാണ്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് പ്രീസെറ്റും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്യുക, എന്നാൽ മാത്രമേ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന ഒമ്പതാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മളത് ഓപ്പൺ ജില്ല ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഔട്ട്പുട്ടാണ് ഇത് ഫുള്ളായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഫുൾ പ്രൊജക്റ്റ് കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഗേളിൻ്റെയും ബോയിയുടെയും. ഇവിടെ നമ്മൾ അഞ്ചാറ് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് എഡിറ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതായത് പി എൻ ജി ഫോട്ടോ ആയിട്ട് മാറ്റണം. നോർമലായിരിക്കുന്ന photo P N G photo ആക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് ഇത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗ്യാലറി ചെല്ലുന്നതാണ്. നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നെറ്റ് ഓൺ ആക്കിയിരിക്കണം. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഒരു മൂന്നാമത് ഓപ്ഷൻ ഉണ്ട്, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനകത്ത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ഒരു ഫോട്ടോ നമ്മൾ സേവ് ചെയ്യുകയാണ്. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിച്ചു. അതിനുശേഷം മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് ടു ഗാലറി സെലക്ട് ചെയ്യുക. ഈ ഫോട്ടോ ഗാലറി സേവ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ മുമ്പ് ചെയ്ത പോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കുക. ലോങ് പ്രസ് ചെയ്യുന്നത് സെലക്ട് ആവും. മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ ക്ലിക്ക്. ഇതുപോലെ നിങ്ങളൊരു അഞ്ചെട്ട് ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം വീഡിയോ ചെയ്യാനായിട്ട് ആരംഭിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് അഞ്ചെട്ട് ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത് വെക്കുക.
മുകളിൽ കൊടുത്തേക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്ലിക്കേഷനാണ്. കംപ്ലീറ്റ് ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ പ്രൊജക്റ്റ് എടുക്കുക. അതിനകത്ത് ഗ്രൂപ്പ് ഫസ്റ്റിൽ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളൊരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെറ്റ് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഫോട്ടോ ആഡായിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ലിറിക്സ് ഒക്കെ കംപ്ലീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോൺ ഡൗൺലോഡ് ചെയ്യുക, അത് പ്രത്യേകം മറന്നു പോയത്, എന്നാൽ മാത്രമേ ഇങ്ങനെ എഴുതി കൊടു കാണത്തുള്ളൂ. കംപ്ലീറ്റ് ലിറിക്സും എഴുതി കൊടുക്കുക, ലിറിക്സും ആഡായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ ഫോട്ടോ മാത്രം ചേഞ്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഓരോ പാർട്ടിനകത്തും ഫോട്ടോസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോയൊക്കെ ഇതുപോലെ മുമ്പ് ചെയ്ത പോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. രണ്ട് ഫോട്ടോ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആ ഫോട്ടോയൊക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ ഈ ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ക്വാളിറ്റി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Next page save button click ചെയ്യുക. Thank you all.